തിരുനാവായയിലെ യാഗവേദിയിൽ അഗ്നിനൃത്തം. നിളയുടെ വാനിൽ നിലയുറപ്പിച്ച ദേവതകൾ. ഉയരുന്ന മന്ത്രധ്വനികൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാഘമഹോത്സവത്തിൻ്റെ പുനർജനനം. തിരുനാവായയുടെ ഐശ്വര്യമായി നിലകൊള്ളുന്ന നവാമുകുന്ദ സന്നിധിയിലേക്ക് ഭക്തജനപ്രവാഹം. ഉയരുന്ന മന്ത്രധ്വനികൾ. ക്ഷേത്രത്തിൻ്റെ അടിയിലെ അനന്ത നിലവറയിൽ വിറകൊള്ളുന്ന മഹാവിഷ്ണുവിൻ്റെ ആർക്കും ദർശിക്കാനാവാത്ത എട്ട് രൂപങ്ങൾ. യോഗനിദ്രയിലുള്ള വിഷ്ണു രൂപങ്ങൾ. ക്ഷേത്രത്തിൻ്റെ പടിക്കെട്ടിൽ ബലിതർപ്പണ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന നൂറുകണക്കിന് ഭക്തർ. ഉയരുന്ന മന്ത്രധ്വനികൾ. നിളയുടെ ഓളങ്ങളുടെ തിളക്കം. വാനിൽ ആത്മാക്കളുടെ ചടുല നൃത്തം. തൊട്ടകലെ ത്രിമൂർത്തി സംഗമത്തിൽ യജ്ഞശാലയും സ്നാനകേന്ദ്രവും നിള ആരതിയുടെ തട്ടും. അവിടേക്ക് നിലയ്ക്കാത്ത ഭക്തജനപ്രവാഹം. പുണ്യസ്നാനത്തിൻ്റെ ആനന്ദം അനുഭവിച്ചറിയുന്ന ഭക്തർ. പല വിഭാഗങ്ങളായി തിരിഞ്ഞിരിക്കുന്ന ഭക്തർ. ക്രിയാകർമ്മങ്ങൾ വിവരിച്ചും മന്ത്രങ്ങൾ ചൊല്ലിക്കൊടുത്തും നിലകൊള്ളുന്ന കർമ്മികൾ. ഇത്രയും ആൾക്കാർ ഒന്നിച്ചിരുന്ന് ബലികർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് അപൂർവ കാഴ്ചയാണ്. ബലിതർപ്പണത്തിനായി എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രം നിർവഹിച്ചിട്ടുണ്ട്. ഭക്തരുടെ സുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകിയാണ് ഒരുക്കങ്ങൾ. പിതൃക്കൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന പൂജാദ്രവ്യങ്ങൾ.
ഓരോ സംഘവും കർമ്മങ്ങൾ പൂർത്തിയാക്കി എണീറ്റ് സ്നാനം ചെയ്താൽ ഉടൻ അടുത്ത സംഘം. നൂറുകണക്കിന് ഭക്തരാണ് പ്രഭാതത്തിൽ ബലികർമ്മങ്ങൾക്കായി എത്തിയിട്ടുള്ളത്. ആയിരങ്ങളുടെ ബലികർമ്മത്തിന് സാക്ഷിയായി സൂര്യദേവൻ. കേരളീയ വാസ്തുവിദ്യാ ഭംഗി ആസ്വദിക്കാൻ ഉത്തമമാണ് നവാമുകുന്ദ ക്ഷേത്രം. നിത്യവും ആയിരക്കണക്കിന് ഭക്തർ ദർശനം നടത്തുന്ന ക്ഷേത്രമാണിത്. കാലങ്ങൾക്ക് വെളിച്ചമേകി കൽവിളക്ക്. ഈ കൽവിളക്കിൽ സന്ധ്യാസമയത്ത് ദീപം തെളിയിക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. നവാമുകുന്ദ ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് അല്പം മുന്നോട്ട് നടന്നാൽ നിളയ്ക്ക് കുറുകെ താൽക്കാലികമായി നിർമ്മിച്ച പാലത്തിലെത്താം. വളരെ നിയന്ത്രണത്തോടെയാണ് ഭക്തരെ പാലത്തിലൂടെ ഇരുവശത്തേക്കും കടത്തിവിടുന്നത്. പാലത്തിലൂടെ നമ്മൾ യാഗഭൂമിയിലേക്ക്. യാഗഭൂമിയിലേക്കുള്ള പ്രധാന കവാടമാണ് ഈ പാലം. നിത്യവും ആയിരക്കണക്കിന് ഭക്തരാണ് ഈ പാലത്തിലൂടെ യാഗഭൂമിയിലെത്തുക. ആചാര്യന്മാർക്കൊപ്പം മന്ത്രങ്ങൾ ഉരുവിട്ട് വിധിപ്രകാരം പുണ്യതീർത്ഥത്തിലെ സ്നാനം അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ചടങ്ങായിട്ടാണ് നിലാസ്നാനം ഒരുക്കിയിരിക്കുന്നത്. ഭക്തർക്ക് തികച്ചും ആത്മീയ ആനന്ദം പകരുന്നതാണ് നിളയിലെ പുണ്യസ്നാനം.
നിത്യവും ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ എത്തി ആചാര്യന്മാർക്കൊപ്പമുള്ള സ്നാനത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നു.
ഭാവത്തോടുകൂടി പടിഞ്ഞാറോട്ട് പ്രവഹിക്കുന്നതായി ഭാവന ചെയ്യുക.
പുണ്യസ്നാനത്തിനു ശേഷം യജ്ഞശാലയിലെ മഹാമേരു ദർശനവും ദേവതാ ദർശനവും പ്രാർത്ഥനയും. ജീവിതത്തിലെ സർവ്വ ദുഃഖങ്ങളും അകറ്റി കാത്തുരക്ഷിക്കണേ എന്ന പ്രാർത്ഥനയോടെ മഹാമേരുവിനെ വലം വയ്ക്കുന്ന ഭക്തർ. യാഗശാലയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം മൺപാതയിലൂടെ നിളയുടെ മറുകരയിലെ ശിവക്ഷേത്രത്തിലേക്ക്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നെത്തിയ ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകാത്ത തരത്തിലാണ് ക്ഷേത്ര ദർശനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ശിവക്ഷേത്രത്തിനു മുന്നിലെ ആൽമരത്തിനെ പ്രാർത്ഥനയോടെ വലം വെച്ച ശേഷം മഹാദേവന്റെ സന്നിധിയിലേക്ക് കടക്കാം. മഹാദേവനെ കണ്ടു വണങ്ങാം. പുരാതനവും അതിമനോഹരവുമാണ് മഹാദേവന്റെ സന്നിധി. ഈ ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട് വേദപാഠശാലകൾ മുൻപ് പ്രവർത്തിച്ചിരുന്നു, ഇപ്പോഴും ഉണ്ടെന്നാണ് വിശ്വാസം.
മഹാദേവന്റെ അനുഗ്രഹം വാങ്ങി നേരെ ബ്രഹ്മദേവന്റെ സന്നിധിയിലേക്ക്. ഇത് ബ്രഹ്മദേവന്റെ ക്ഷേത്രമാണ്.
നിളാനദിയുടെ ഒരു ഭാഗത്ത് നവാമുകുന്ദ ക്ഷേത്രം. ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് ഒരല്പം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയതായി നിളാനദിക്ക് കുറുകെ നിർമ്മിച്ച താൽക്കാലിക പാലമുണ്ട്. താൽക്കാലിക പാലം കടന്ന് ചെല്ലുമ്പോൾ നിള ആരതി നടക്കുന്ന സ്ഥലത്തെത്താൻ പറ്റും. അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ മഹാദേവൻ്റെ ക്ഷേത്രമാണ്. മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ നിന്ന് ദർശനം കഴിഞ്ഞ് മുന്നോട്ട് വന്ന് ഒരല്പം ഒരു നൂറ്റൻപത് മീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ അവിടെ ബ്രഹ്മദേവൻ്റെ ക്ഷേത്രം കാണും. ഇതാ ബ്രഹ്മദേവൻ്റെ ക്ഷേത്രമാണ് ഞാനിരിക്കുന്നതിൻ്റെ തൊട്ട് ഈ സൈഡിലായിട്ടുള്ളത്. ആ ക്ഷേത്രത്തിലെ ദർശനം കഴിയുമ്പോൾ, ഈ മൂന്നിടത്തും ദർശനം കഴിഞ്ഞ് വരുമ്പോൾ ശരിക്കും ഭക്തജനങ്ങൾക്ക് അല്പം ക്ഷീണമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം സംഘാടകർ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തായിട്ട് കുറച്ച് ധാരാളം കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കസേരയിൽ വന്ന് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. വല്ലാത്തൊരനുഭവമാണ്. ഈ മൂന്ന് ദേവന്മാരുടെയും ക്ഷേത്രങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഈ പ്രദേശത്തെ ത്രിമൂർത്തി സംഗമം എന്ന് വിളിക്കുന്നത്. നിളയിലെ സ്നാനം തന്നെ, അതും മാഘമാസത്തിലുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാഘമാസത്തിൽ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പുണ്യനദികളിൽ ദിവ്യ സ്നാനങ്ങൾ നടക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് നൂറ്റാണ്ടുകളായി നിലനിന്നത് തന്നെയാണ് മാഘമഹോത്സവം. മാഘമഹോത്സവത്തിൽ ഇത്രത്തോളം ജനങ്ങൾ വന്ന് കൂടുന്നതിനനുസരിച്ചാണ് രാജാക്കന്മാർ പിന്നതിൽ പങ്കാളികളാകുകയും പിന്നത് മാമാങ്കത്തിൻ്റെ നിലയിലേക്ക് മാറുകയും ചെയ്യപ്പെട്ടത്. നിലപാട് തറയൊക്കെ അങ്ങനെ ഉണ്ടായതാണ്. പിന്നീടാണ് മാഘമഹോത്സവം ലോപിച്ച് മാമാങ്കം എന്ന പേരിലേക്ക് മാറുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ മാമാങ്കത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ മാഘമഹോത്സവമാണ് തുടക്കത്തിൽ നിന്ന് നൂറ്റാണ്ടുകളായി നിലനിന്ന് പോകുന്നത്. മാമാങ്കം പിന്നീടുണ്ടായതാണ്. അപ്പോൾ ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലം. ധാരാളം കഥകൾ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചരിത്രത്തിലൂടെ പഠിക്കുന്നത് മാമാങ്കവുമായി ബന്ധപ്പെട്ടിട്ടാണ് തിരുനാവായെ നമ്മളറിയുന്നത്. സത്യത്തിൽ അതല്ല സത്യം. മാമാങ്കത്തിനു മുമ്പും ഇവിടെ മഹാമാഘ മഹോത്സവങ്ങൾ നടന്നിരുന്നു എന്നതാണ് സത്യം.
യജ്ഞവേദിയിലേക്ക് സ്വാഗതം. മാഘമഹോത്സവത്തിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. എല്ലാവർക്കും സർവ നന്മകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.